ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
എസ്.ഐ.ആറിന്റെ പേരു പറഞ്ഞ് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും കൂട്ടത്തോടെ നീക്കം ചെയ്യാനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നടപടിക്കെതിരെ ചാവക്കാട് എൽ.ഡി.എഫ് പ്രതിഷേധം. എൽ.ഡി.എഫ് ചാവക്കാട് വെസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കോട്ടപ്പുറത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം വിശ്വനാഥ ക്ഷേത്ര പരിസരത്ത് സമാപിച്ചു. പൊതുയോഗം സിപിഐ ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം.ആർ. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, P K. Saithalikutty, advocate A V. Muhammad Anwar, A A. Mahendran, R T. Gafoor, A. Satheendran എന്നിവർ സംസാരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.